ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഞാൻ ഇന്നൊരു ഓഫർ കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, അടിപൊളി ഓഫർ കളക്ഷൻ ആണ്. അതും കോഡ് സെറ്റ് ആണ് കേട്ടോ. ഓഫർ കളക്ഷൻ എന്ന് പറയുമ്പോൾ വെറും ത്രിപിൾ നയൻ റുപ്പീസ് ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അടിപൊളി ഓഫർ സെയിലാണ് കേട്ടോ. കാരണം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന കോട്രായി മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റ് ആണ്. അത് തന്നെ എസ് ടു എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എസ് ടു എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കോട്രായി മെറ്റീരിയൽ ആണ്. അത്യാവശ്യം ഫുൾ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. Then ഇതിന്റെ ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത് സെയിം ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. നെക്സ്റ്റ് വൺ ഒരു റയർ ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ഓഫറാണ് കേട്ടോ. ഇതിന്റെ പാൻറ് വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള എലാസ്റ്റിക് ആണ്. കൂടെ തന്നെ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് ഷെയ്ഡാണ്. ഇതിനെല്ലാം മാച്ച് ആയിട്ടുള്ള ഹിജാബ്സ് ഇവിടെ അവൈലബിൾ ആണ്. വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഇതിന്റെ കൂടെ പെയർ ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ മുകളിൽ രണ്ട് ബട്ടൺ മാത്രമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഷോ ബട്ടൺ ആണ് കേട്ടോ വരുന്നത്. സോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടൈലറിന്റെ അടുത്തൊക്കെ കൊടുത്താൽ നമുക്ക് ഇത് ഈ സെയിം ബട്ടൺ തന്നെ ഓപ്പൺ ആക്കിയിട്ട് വെച്ചിരുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള കോട്രായി മെറ്റീരിയൽ ആണ്. സോ നമുക്ക് വെയർ ചെയ്യുമ്പോൾ ഒരു കംഫർട്ടബിൾ ഫീൽ ചെയ്യും കേട്ടോ. അത്യാവശ്യം നമുക്ക് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. കോഫി ബ്രൗൺ ഷെയ്ഡാണ്.
സ്ലിറ്റിന്റെ പോർഷനൊക്കെ നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാ അടിപൊളി ഷെയ്ഡ്സ് ആണ്. Then ഇതിന്റെ ബോട്ടം സെയിം ഷെയ്ഡിൽ തന്നെ. എസ് ടു എക്സൽ ആണ് കേട്ടോ. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയെ പ്രൈസ് വരുന്നുള്ളൂ. free shipping ആണ് കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള free shipping ആണ്. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് വേണ്ടവർ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലത്തെ അടിപൊളി കളക്ഷൻസും ഓഫേഴ്സും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് വീണ്ടും നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. സോ ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും സി യു.